പ്രേക്ഷകരെല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു ചോദ്യമാണ്, ഇനി ഉപ്പും മുളകിലേക്ക് തിരിച്ചു വരുമോ എന്നുള്ളത്.
ഇനി എനിക്ക് എന്ത് വന്നാലും ഞാൻ നേരിടും, എന്ത് സംഭവിച്ചാലും എനിക്ക് നേരിടാൻ പറ്റും. പക്ഷേ 100% എനിക്ക് നിൽക്കാൻ പറ്റാത്തതിന്റെ പ്രശ്നം
മറ്റു തിരക്കുകളുള്ളതുകൊണ്ട്.
ഉണ്ട് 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 ഉണ്ട്. ആലോചിക്കുമ്പോൾ ഞാനൊരു ഡിഗ്രിക്കൊക്കെ പഠിക്കുന്ന സമയത്താണ് എൻ്റെ അച്ഛൻ മരിക്കുന്നത്. അപ്പൊ അതുവരെ എൻ്റെ അച്ഛൻ്റെ കൂടെ കിടന്നുറങ്ങിയിരുന്ന ഒരാളാണ് ഞാൻ. പെട്ടെന്നൊരു ദിവസം ഇല്ല.
ഇനി ഉപ്പുമുളകിലേക്ക് തിരിച്ചു വരുമോ എന്നുള്ളതിന്
മലയാളി പ്രേക്ഷകർക്ക് ഏറെ പ്രിയങ്കരരായ നമ്മുടെ എല്ലാം വീട്ടിലെ ഒരു അംഗമെന്ന് തന്നെ നമ്മൾ കരുതുന്ന സ്നേഹയും ശ്രീകുമാറുമാണ് ഇന്ന് നമ്മോടൊപ്പം അതിഥിയായി ഉള്ളത്. ഇപ്പോൾ നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങളൊക്കെയാണ് പറഞ്ഞത്. ഇതുമായി കേസുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നേരത്തെ പറഞ്ഞതുപോലെ ഒരുപാട് ലിമിറ്റേഷൻസിൻ്റെ ഉള്ളിൽ നിന്നാണ് നിങ്ങൾ ഇത്രയൊക്കെ സംസാരിച്ചത്.
അതെ.
കാരണം നേരത്തെ പറഞ്ഞ പോലെ തന്നെ ജുഡീഷ്യറിയെ ബഹുമാനിക്കുന്നത് കൊണ്ട് ഒരു പരിധിയുണ്ട് നിങ്ങൾക്കെല്ലാം വെളിപ്പെടുത്താൻ. അപ്പോൾ പക്ഷേ ഈ ശ്രീകുമാറാണ് ഇന്റർവ്യൂവിന് വരുന്നത് എന്ന് പറയുമ്പോൾ പ്രേക്ഷകരെല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു ചോദ്യമാണ്, ഇനി ഉപ്പും മുളകിലേക്ക് തിരിച്ചു വരുമോ എന്നുള്ളത്.
ഇനി ഉപ്പുമുളകിലേക്ക് തിരിച്ചു വരുമോ എന്നുള്ളതിന് വളരെ നന്നായിട്ട് ആലോചിച്ച് മാത്രമേ തീരുമാനമെടുക്കുകയുള്ളൂ ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ.
ഒരു പ്രാവശ്യം പൊള്ളിയതുകൊണ്ട് ഇനി നല്ല സൂക്ഷിക്കണം.
കാര്യം അതെ അതെ.
അപ്പൊ എന്തായാലും എല്ലാവരും കാത്തിരിക്കുകയാണ് ആ ഒരു തിരിച്ചുവരവിനായിട്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു പരമ്പരയായിരുന്നല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ തിരിച്ചുവരവ് ഞങ്ങളും ആഗ്രഹിക്കുന്നുണ്ട്. പിന്നെ എന്തൊക്കെയാണ് ഇനിയിപ്പോ എങ്ങനെയാണ് ഈ ഒരു പരമ്പര നിന്നു അല്ലെങ്കിൽ അതിനകത്തുനിന്ന് പോരേണ്ടി വന്നു എന്ന് നിങ്ങൾ സ്വന്തമായിട്ടെടുത്ത തീരുമാനം തന്നെയായിരിക്കുമല്ലോ, അത് വേണ്ട ഇപ്പോൾ തൽക്കാലത്തേക്ക് വേണ്ട എന്നുള്ളത്. ഇപ്പൊ എന്താണ് ഇപ്പോഴത്തെ ബിസിനസ്സുകളെ പറ്റിയൊക്കെ പറഞ്ഞു, പിന്നെ പുതിയ പ്രോജക്റ്റുകൾ എന്തെങ്കിലും ഇപ്പോൾ ചെയ്യുന്നുണ്ടോ, അല്ലെങ്കിൽ ഈ കേസ് ഉള്ളത് കൊണ്ട് തൽക്കാലം ഒന്ന് ഒരു ബ്രേക്ക് എടുത്തിരിക്കുകയാണോ?
അങ്ങനെയൊന്നുമില്ല. ഈ കേസുണ്ട് എന്ന് പറഞ്ഞിട്ട് നമ്മള് അങ്ങനെ എന്താ പറയാ, വാതിലടച്ചിരിക്കാനൊന്നും ഉദ്ദേശിച്ചിട്ടില്ല. ഇനിയിപ്പം ഉള്ളതിപ്പോ എന്തായാലും ശ്രീയുടെ ഒരു വെബ് സീരീസ്
വരുന്നുണ്ട്.
ആ
ഓണാവുന്നുണ്ട്. പിന്നെ സിനിമകൾ ചർച്ചയിലുണ്ട്, ഒരെണ്ണം ആയിട്ടുണ്ട് അല്ലേ. പിന്നെ ഞങ്ങൾ ഒന്നിച്ചൊരു നാടകം വരുന്നുണ്ട്, അതിൻ്റെയും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ടായിട്ടുണ്ട്. പിന്നെ ഓൾറെഡി ശ്രീയും സുനിൽ സുഖദയും കൂടിയിട്ട് ചെയ്തുകൊണ്ടിരുന്ന ഒരു ടാസ് എന്ന് പറഞ്ഞ നാടകം, അത് ഓൾറെഡി 2-3 സ്റ്റേജൊക്കെ കഴിഞ്ഞാണ് ഓസ്ട്രേലിയയിലൊക്കെ പോയിട്ട് അത് വീണ്ടും അവർ ഒന്നും കൂടെ റീസ്റ്റാർട്ട് ചെയ്യാണ്. അങ്ങനെ.
ഈ നാടകത്തിന്റെ ഒരു എക്സ്പീരിയൻസ് ഒക്കെ ഒന്ന് പറയാമോ?
നാടകത്തിൻ്റെ എക്സ്പീരിയൻസ് ഞങ്ങളിപ്പോൾ ചെയ്യുന്നത് ജയപ്രകാശ് കുളൂർ മാഷിൻ്റെ ടാർസൻ എന്ന് പറയുന്ന നാടകമാണ്. ഞാൻ സുനിലേട്ടനുമാണ് അതിൽ ഉൾപ്പെട്ട് ചെയ്യുന്നത്. ഒരു 1 അവറോളം ഉള്ളൊരു പ്ലേ ആണ്. അപ്പം ഞങ്ങൾ റീസെൻ്റായിട്ട് ഓസ്ട്രേലിയയിലാണ് ഇത് ചെയ്തത്. കോവിഡിൻ്റെ സമയത്താണ് ഞങ്ങൾ കുറച്ചൊരു ബ്രേക്ക് ഉണ്ടായിരുന്നത്. അതിനുശേഷം വീണ്ടും റീസ്റ്റാർട്ട് ചെയ്ത് പോകുന്നൊരു രീതിയിലാണ്. നാടകത്തിൻ്റെ എക്സ്പീരിയൻസ് തീർച്ചയായിട്ടും ഈ അത്തരം പ്ലേസ് നമ്മൾ ചെയ്യുമ്പോഴത്തേക്ക് സ്റ്റേജിൽ നിന്ന് കിട്ടുന്നൊരു റെസ്പോൺസിനെ കുറിച്ചിട്ടൊക്കെ എല്ലാവരും പറഞ്ഞ് കേട്ടിട്ടുണ്ടല്ലോ. അത് എക്സ്പീരിയൻസ് കൊണ്ട് മാത്രം നമുക്ക് കിട്ടുന്ന ഒന്നാണ്.
പിന്നെ മറ്റൊരു കാര്യം, ഈ നാടകം നമ്മളെപ്പോഴും സീരിയൽ അല്ലെങ്കിൽ സിനിമ ഒക്കെ ചെയ്യുമ്പോൾ പ്രോംപ്റ്റ് ചെയ്തിട്ടല്ലേ ചെയ്യാം, പക്ഷെ നാടകത്തിന്റെ ഡയലോഗ് നമ്മൾ ബൈഹാർട്ട് ചെയ്യണമല്ലോ.
അതെങ്ങനെയാ?
ആക്ച്വലി ഞങ്ങൾ ഇത്രയും നാൾ ഞാനും സ്നേഹം അങ്ങനെ തന്നെ ആയിരിക്കണം ചെയ്ത പ്രോഗ്രാം എല്ലാം ലേപ്പിൽ വച്ചിട്ട്
ഡയറക്റ്റ് ആണ്,
പ്രോംപ്റ്റിംഗ് ഇല്ല, ഇംപ്രവൈസ് ചെയ്യാൻ സ്വാതന്ത്ര്യമുള്ള.
പ്രോംപ്റ്റിംഗ് ഇല്ലാണ്ട് ചെയ്ത പ്രോഗ്രാം.
സ്ക്രിപ്റ്റ് ആയിരിക്കും.
അതെ, മറിമായമാണെങ്കിലും അങ്ങനെയാണ് ഷൂട്ട് ചെയ്യുക.
സ്ക്രിപ്റ്റ് ആയിരിക്കും.
പിന്നെ ചക്കപ്പഴം ആയിരുന്നപ്പോഴും ഉപ്പുമുളകും ഒക്കെ അങ്ങനെ തന്നെയാണ് ഷൂട്ട് ചെയ്തിരുന്നത്.
പക്ഷെ അപ്പോഴും നമുക്കൊരു ഫേവറബിൾ ആയിട്ടുള്ളൊരു സിറ്റുവേഷൻ എന്ന് പറയുന്നത് നമുക്ക് ബ്രേക്ക് എടുത്തിട്ട് ചെയ്യാൻ പറ്റും. പക്ഷെ നാടകം അങ്ങനെയല്ലല്ലോ, ഒരൊറ്റ സ്ട്രെച്ചിൽ നമ്മൾ നിന്ന്
അത് പറ്റില്ല.
ഇല്ല, തീർച്ചയായിട്ടും നമുക്ക് നാടകത്തിൽ ഓരോ തീർച്ചയായിട്ടും ഓരോ സ്റ്റേജും അത് തീർച്ചയായിട്ടും അതിൻ്റെ പുറകിലൊരു വലിയൊരു എഫേർട്ടുണ്ട്.
ചെയ്യാല്ലേ. അത് വല്ലാത്തൊരു എക്സ്പീരിയൻസ്.
ഇപ്പോൾ മൂവിക്ക് നമ്മൾ ഇടുന്ന ഒരു എഫേർട്ടല്ല നാടകത്തിന് വരുമ്പോഴത്തേക്ക്. ഇപ്പം പല സ്റ്റേജസ് പല പല രീതിയിലാണ് നമ്മൾ പെർഫോമൻസ്, ഓഡിയൻസിൻ്റെ റെസ്പോൺസ് അനുസരിച്ചിട്ടായിരിക്കും. അതിന് ഏറ്റക്കുറച്ചിലുകൾ തീർച്ചയായിട്ടും ഉണ്ടാവും. അതാണ് നാടകം ചെയ്യുമ്പോഴുള്ളൊരു പ്രത്യേകത.
പിന്നെ അത് മാത്രമല്ല, നാടകം എനിക്ക് തോന്നിയിട്ടുള്ളത് ഒരു നമുക്ക് ഒറ്റയ്ക്ക് നിന്ന് ചെയ്യാൻ പറ്റുന്ന കാര്യമല്ലല്ലോ. എത്രയായാലും ഇപ്പോൾ ഇനി ഏകാംഗ നാടകമാണെങ്കിൽ പോലും കുറച്ചധികം ആൾക്കാരുടെ എഫേർട്ട് ഇതിൽ വരുന്നുണ്ട്. അപ്പം നമ്മൾ കൂടുതൽ ആൾക്കാരുമായിട്ട് മിങ്കിൾ ചെയ്യും, കാര്യങ്ങൾ ചർച്ച ചെയ്യും, ഒക്കെ വേണ്ടി വരും. അത് എനിക്ക് തോന്നിയിട്ടുള്ളത് ഇപ്പോഴത്തെ കുട്ടികളെ കുറച്ചും കൂടി നാടകത്തിലേക്ക് അട്രാക്റ്റ് ചെയ്യേണ്ട ഒരാവശ്യം ഇപ്പം ഉണ്ട് എന്നുള്ളത് എനിക്ക് തോന്നുന്നുണ്ട്. കാര്യം എന്ന് പറഞ്ഞാൽ കുട്ടികളുടെ ഒരു സ്വഭാവ രീതിയെ തന്നെ സ്വാധീനിക്കാൻ ഇത്തരം സംഗതികൾക്ക് പറ്റും.
ഒരു കൂട്ടായ്മയിലേക്കൊക്കെ വന്നു കഴിയുമ്പോൾ അവർക്ക്
ഭയങ്കരമായിട്ട് സാധിക്കും. അപ്പം ഈ വെക്കേഷൻ ഇപ്പം ശരിക്കും ലോക നാടക ദിനം വരികയാണ്. അപ്പം എന്തായാലും അതിനോടനുബന്ധിച്ച് തന്നെ നമുക്കിത് സംസാരിക്കാൻ പറ്റുന്നതിൽ ഭയങ്കര സന്തോഷമുണ്ട്. ഇപ്പോൾ വെക്കേഷൻ സമയമൊക്കെയാണ്. അപ്പം മാക്സിമം ഞാൻ പറയുന്നത് ഇത്തരം ക്യാമ്പുകളൊക്കെ ഇപ്പം പല സ്ഥലങ്ങളിലും സമ്മർ ക്യാമ്പ്സ് ഒക്കെ ഉണ്ട്, തിയേറ്റർ ആയിട്ട് ബന്ധപ്പെട്ടിട്ട്. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ കുട്ടികളെ വിടണം എന്നുള്ളതാണ് എനിക്ക് തോന്നിയിട്ടുള്ള ഒരു കാര്യം.
നല്ല നല്ല ടീച്ചേഴ്സിനെ ചൂസ് ചെയ്ത് അത് അറിയാൻ പറ്റും.
അതെ
നമുക്ക് ഒരുപാട് സ്ഥാപനങ്ങളുണ്ടല്ലോ, അവിടെ നല്ല ടീച്ചേഴ്സിനെ ചൂസ് ചെയ്തിട്ട് നാടകത്തിലൂടെ കുട്ടികൾക്ക് ഒരുപാട് കാര്യങ്ങൾ, ലൈഫിൻ്റെ ഏറ്റവും ഇങ്ങറ്റം മുതൽ അങ്ങേറ്റം വരെയുള്ള ഒരുപാട് എങ്ങനെ നമുക്ക് മറ്റുള്ളവരുടെ അടുത്ത് ബിഹേവ് ചെയ്ത് നന്നായിട്ട് ബിഹേവ് ചെയ്യണം എന്നതിനെ കുറിച്ചിട്ട് വരെ.
പല തരത്തിലുള്ള ആളുകളെ കാണാനും പെരുമാറാനും
അതെ
അതെ അതെ
അറിയാനും സാധിക്കും.
അതെ അതെ അതെ.
ഒരുപാട് കാര്യങ്ങൾ നമുക്ക് അതിൽ നിന്ന് കിട്ടും. അതൊരു ഭയങ്കര അനുഭവം തന്നെയാണ്. അപ്പം എനിക്ക് തോന്നിയിട്ടുള്ളത് ഇപ്പോഴത്തെ സമയത്ത് എനിക്കതാണ് തോന്നുന്നത്, കുഞ്ഞുങ്ങളെ കൂടുതൽ ഇതിലേക്കൊന്ന് കൊണ്ടുവരേണ്ട ആവശ്യകത ഇപ്പം ശരിക്കും ഉണ്ട്.
ഈ ഒരു ഇന്റർവ്യൂവിന് വരുന്നതിന് മുമ്പേ എൻ്റെ മനസ്സിലൊരു കാഴ്ചപ്പാട്, ശ്രീ ഭയങ്കര മെച്ചുവേർഡ് ആയിട്ടുള്ളൊരു ആളാണ്, സ്നേഹയാണെങ്കിൽ ഒരു കുട്ടിത്തം അല്ലല്ലോ, പക്ഷെ സംസാരത്തിലൊക്കെ കുട്ടിത്തമാണെങ്കിലും സ്നേഹയുടെ വർത്താനത്തിൽ മുഴുവൻ ഭയങ്കര ആധികാരികമായിട്ടാണ് സ്നേഹ സംസാരിക്കുന്നത്.
അതെ അതെ.
അപ്പൊ നമ്മളെപ്പോഴും ഈ ഒരു ചിരിയാണ് ട്രേഡ് മാർക്ക് എന്ന് പറയുന്നത്. പക്ഷെ നമ്മൾ അതിനേക്കാളൊക്കെ അപ്പുറമാണ് സ്നേഹ കുറെ കാര്യങ്ങൾ ഇങ്ങനെ ആലോചിക്കുന്നതും പറയുന്നതും ഒക്കെ. ഇത് ഈ ഒരു എക്സ്പീരിയൻസ് ശ്രീക്കും ഭയങ്കര ഉപകാരപ്പെട്ടിട്ടുണ്ടാവില്ല ഈ ഒരു സിറ്റുവേഷൻ, ഈ ഒരു ക്രൈസിസിലൂടെയൊക്കെ നിങ്ങൾ കടന്നു പോയപ്പോ.
അതെന്നെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാണ്. അപ്പം പല പല കാര്യങ്ങളിലും ആ എല്ലാം കൊണ്ടും ഏത് രീതിയിലാണെങ്കിലും എന്നെ വളരെയധികം സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാണ്.
ഈ ഒരു ചിരി മതിയാവോ
പല കാര്യങ്ങളിലും അങ്ങനെയാണ്.
എങ്ങനെയാണ് സ്നേഹ ഈ ഒരു ക്രൈസിസ് ഒക്കെ വന്നപ്പോ പിടിച്ചു നിന്നത് എങ്ങനെയാണ്?
അല്ല, അത് പിന്നെ ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ ഒരു രീതി എന്ന് പറയുന്നത് എന്ത് സംഭവിച്ചാലും അതിൻ്റെ നെക്സ്റ്റ് എന്തെന്ന് മാത്രമേ ഞാൻ ആലോചിക്കാറുള്ളൂ. അതെന്ന് പറയണത് ഇപ്പം എങ്ങനെ ഉണ്ടായി എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. പിന്നെ ഞാൻ കുറച്ച് പുറകോട്ട് ആലോചിക്കുമ്പോൾ ഞാനൊരു ഡിഗ്രിക്കൊക്കെ പഠിക്കുന്ന സമയത്താണ് എൻ്റെ അച്ഛൻ മരിക്കുന്നത്. അപ്പോൾ അതുവരെ എൻ്റെ അച്ഛൻ്റെ കൂടെ കിടന്നുറങ്ങിയിരുന്ന ഒരാളാണ് ഞാൻ. പെട്ടെന്നൊരു ദിവസം ഇല്ല. അപ്പം എനിക്ക് തോന്നി ആ ഒരു ലോസ് എനിക്ക് ഓവർകം ചെയ്യാൻ പറ്റിയെങ്കിൽ ഇനി വരുന്ന എന്ത് പ്രശ്നവും എനിക്ക് ഓവർകം ചെയ്യാൻ പറ്റും. അത് കഴിഞ്ഞൊരു 2 വർഷത്തിനുള്ളിൽ തന്നെയാണ് എനിക്കൊരു മേജർ ആക്സിഡൻറ്റ് സംഭവിക്കുന്നത്. അതൊന്നും ഞാൻ റിക്കവർ ചെയ്തു വന്നു. ഈ രണ്ട് സംഗതികളും എൻ്റെ ലൈഫിന് എനിക്ക് ഭയങ്കരമായിട്ട് മാറ്റം കൊണ്ടുവന്നിട്ടുണ്ട്, ഈ രണ്ട് സംഗതികളും.
കാര്യങ്ങൾ
അതെ, ഇനി എനിക്ക് എന്ത് വന്നാലും ഞാൻ നേരിടും, എന്ത് സംഭവിച്ചാലും എനിക്ക് നേരിടാൻ പറ്റും. അവിടെ ഒരിക്കൽ പോലും എനിക്ക് തോന്നണത് ഞാൻ അങ്ങനെ ആരുടെ മുമ്പൊന്നും കരയാറൊന്നുമില്ല. സ്ത്രീയുടെ മുന്നിൽ നിന്നായിരിക്കും ചിലപ്പോൾ അത്ര ഇതായാലൊക്കെ, അല്ലെങ്കിൽ എൻ്റെ അമ്മയുടെ അടുത്ത്. അതിൽ കൂടുതൽ ഞാൻ അങ്ങനെ കരഞ്ഞു നിൽക്കുന്ന ആളൊന്നുമല്ല. എന്താണ് നെക്സ്റ്റ് എന്നുള്ളത് ആലോചിക്കുന്ന ആളാണ്, എന്ത് പരാജയം സംഭവിച്ചാലും.
ശുഭാപ്തി വിശ്വാസം.
അതെ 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 അതെ. ഞാൻ അങ്ങനെ അയ്യോ എന്നാലും അങ്ങനെ പറ്റിയില്ലോ, ഇനിയിപ്പോ എന്താ ചെയ്യുക അങ്ങനെ ഞാൻ ആലോചിക്കാറില്ല. ഇനിയിപ്പോ എന്തായിരിക്കും അടുത്ത പരിപാടി എന്നുള്ളതായിരിക്കും ഞാൻ ആലോചിക്കുക.
ഇന്നിപ്പോൾ ഈ ബിസിനസ് തന്നെയാണെങ്കിലും അവൾ തന്നെ ഒറ്റയ്ക്ക് തന്നെയാണ്, സ്നേഹം തന്നെയാണ് അത് ഹാൻഡിൽ ചെയ്ത്, ഒട്ടിക്കുന്നത് ഉൾപ്പെടെ അഡ്രസ്സ് എഴുതുന്നത് ഉൾപ്പെടെ പാക്ക് ചെയ്ത് എല്ലാ കാര്യങ്ങളിലും.
ഞാൻ തന്നെ പറയും, ഞാൻ തന്നെ മുതലാളി, ഞാൻ തന്നെ തൊഴിലാളി.
എങ്ങനെയാണ് ബിസിനസ് ഇപ്പോ നന്നായിട്ടൊക്കെ പോകുന്നുണ്ടോ?
ഇപ്പൊ കുഴപ്പമില്ല. ഈ പറഞ്ഞ പോലെ എൻ്റെ തിരക്ക് അതിലൊരു പ്രശ്നം തന്നെയാണ് സത്യത്തിൽ. ഇപ്പൊ ഞാൻ ശ്രീയോട് വണ്ടിയിൽ വരുന്ന സമയത്ത് ഞാൻ പറയായിരുന്നു, നമ്മുടെ ഒരു സുഹൃത്ത് പറഞ്ഞത് ഒരു ബിസിനസ് ചെയ്യുന്നുണ്ടെങ്കിൽ 100% എൻ്റെ കൂടെ നിൽക്കണം. പക്ഷേ 100% എനിക്ക് നിൽക്കാൻ പറ്റാത്തതിൻ്റെ പ്രശ്നം
മറ്റു തിരക്കുകളുള്ളതുകൊണ്ടാണ്.
ഉണ്ട് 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 ഉണ്ട്. അതിൻ്റെ ഒരു കുറവാണ്. അതല്ലെങ്കിൽ കുറച്ചും കൂടി പെട്ടെന്ന് ഇത് മുകളിലേക്ക് ഉയർന്നേനെ.
പക്ഷെ നമ്മൾ ആദ്യം പറഞ്ഞ പോലെ മൾട്ടി ടാസ്കിങ് ആണല്ലോ ലേഡീസ് എന്ന് പറയുന്നത്.
അതെ അതെ അതെ
അപ്പൊ അതുകൊണ്ട് തന്നെ ഇതെല്ലാം നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും.
അതെ അതെ.
പുതിയ ഒരുപാട് പ്രോജക്റ്റുകൾ ഞങ്ങൾ ഇങ്ങനെ പ്ലാൻ ചെയ്യുന്നുണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഉടൻ തന്നെ അറിയിക്കാം.
അയ്യോ, മറ്റേത് പറയലേ,
ഏതാ
അതെന്തായാലും അപ്പൊ പറയണം.
ഐസ്ക്രീം പറയലേ.
ഞാൻ പറയണ്ടേ?
അതല്ല, അത് നമ്മൾക്ക് തന്നെ സാർക്കിലൂടെ തന്നെ അതിനെ റിവീൽ ചെയ്യണം, അതിന് പറയാതിരിക്കരുത്.
ഇല്ല, അതാവുമ്പോ ഞാൻ സാർക്കിൽ വന്ന് തന്നെ റിവീൽ ചെയ്യും.